ദുൽഖർ സൽമാൻ കയറി പിടിച്ചു, ജയസൂര്യ കയറി പിടിച്ചു. ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നടത്തുന്ന ഒരു കളിയാണ്. ഇവൾ ഓർക്കുന്നത് ഇത് പറയുന്നു കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവൾക്ക് ഇവളുടെ എന്താണ് ഇതിൽ എന്ത് സത്യസന്ധത
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടന്മാരുടെ പേരുകൾ വന്നിട്ടുണ്ട് അവർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. മുകേഷ്, അതോടൊപ്പം സിദ്ദിഖ്, ജയസൂര്യ, ജയസൂര്യയുടെയൊക്കെ ആരോപണം വന്നപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി. സത്യത്തിൽ ആ ജയസൂര്യ ഇങ്ങനെ ചെയ്യുമോ, ജയസൂര്യ അങ്ങനത്തെ ഉള്ള ഒരാളാണോ എന്നൊക്കെ പലരും ചിന്തിക്കുകയുണ്ടായി. എന്നാൽ ജയസൂര്യക്കെതിരെ രണ്ടു പേരാണ് ആരോപണങ്ങളുമായിട്ട് എത്തിയിരിക്കുന്നത്. ആ രണ്ട് സ്ത്രീകൾ വന്ന് ജയസൂര്യക്കെതിരെ ആരോപണങ്ങളായിട്ട് മുമ്പോട്ട് വന്നപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേ ദിനത്തിൽ ജയസൂര്യ അതിന് മറുപടി കൊടുത്തു. ജയസൂര്യ പറഞ്ഞിങ്ങനെയായിരുന്നു, ജയസൂര്യ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ അമേരിക്കയിലാണെന്നും എൻ്റെ വക്കീലുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്നും വക്കീൽ ഇനി ആ കാര്യം നോക്കിക്കോളുമെന്നും പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നും തനിക്ക് നേരെ വരുന്ന പീഡന ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ടാണ് പുള്ളി രംഗത്തെത്തിയത്. എന്നാൽ ജയസൂര്യക്കെതിരെ പരാതിയുമായി എത്തിയ രണ്ടുപേരുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും പറയുന്ന പല കാര്യങ്ങളിലും ഒരു വിരുദ്ധത ഉണ്ടായിരുന്നു. അവരെന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ സംസാരിച്ചിരുന്നു. അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ല എങ്കിൽ പോയി കാണുക. ഓക്കെ, അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഈ പറഞ്ഞ, അതായത് ജയസൂര്യക്കെതിരെ ആദ്യമായിട്ട് ജയസൂര്യക്കെതിരെ കംപ്ലൈന്റുമായിട്ട് ജയസൂര്യ കയറി പിടിച്ചു എന്ന് പേര് പറയാതെ പറഞ്ഞ ഒരാളുണ്ട്. ആദ്യമായിട്ട് പറഞ്ഞേ അവരെക്കുറിച്ച്, അവരുടെ പേര്, അവരുടെ പഴയ പേര് ബിന്ദു എന്നാണ്. അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വളരെ കൃത്യമായിട്ട് ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റിയായ രമ വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ വന്നിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏഹ് നമുക്കതൊന്ന് കേട്ട് നോക്കാം. ഇവരുടെ ആ ഒരു ക്രെഡിബിലിറ്റി എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചിന്തിക്കാം. കാരണം പലരും ഈ ഈ ജയസൂര്യയെ അങ്ങ് ഏറെ കയറ്റി വിടുന്നുണ്ട്, ഇപ്പോഴും വിടുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിഞ്ഞല്ലേ പറ്റൂ. അപ്പൊ നമുക്കിതൊന്ന് കേട്ട് നോക്കാം. ഏഹ്
എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെ എന്താ പറയുക ദുൽഖർ സൽമാനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക് ഇമ്മോറൽ ആക്ടിവിറ്റീസിന് നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് ഡി വൈ എസ് പി ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു നാലഞ്ച് വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവള് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
നല്ല
ലാസ്റ്റ് അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ആ ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ദുൽഖർ സൽമാൻ കയറി പിടിച്ചു, ജയസൂര്യ കയറി പിടിച്ചു. ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നടത്തുന്ന ഒരു കളിയാണ്. ഇവൾ ഓർക്കുന്നത് ഇത് പറയുന്നു
അപ്പോൾ മനസ്സിലായല്ലോ, ഇത് പൈസയ്ക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒരു കളിയാണ്. ഏഹ് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ഇവർ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് കേട്ടു നോക്കാം ബാക്കി ബാക്കി
പറയുന്നു കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്.
കൊടുക്കും, ഇപ്പം തരും.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവൾക്ക് ഇവളുടെ എന്താണ് ഇതിൽ എന്ത് സത്യസന്ധതയാണുള്ളത്? ഈ വരുന്നതാരും മെയിൻ മെയിനായിട്ടുള്ള നടികളോ, ഇവൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇവൾ എത്ര പേർക്ക് അറിയാം ഇവൾ സിനിമാ നടിയാണെന്നുള്ളത്,
ഇത് ഇത് തന്നെ ഞാൻ ചോദിച്ചിട്ടില്ലേ, ഇവരെ സിനിമാ നടിയാണെന്ന് എത്ര പേർക്കറിയാം? എത്ര പടത്തിൽ ഇവർ അഭിനയിച്ചതായിട്ട് എനിക്കറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ കാണുന്ന വീഡിയോ കാണുന്നവർക്ക് അറിയാമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കെന്തായാലും ഇവരെ കണ്ടിട്ടില്ല ഞാൻ. ഇത് ഫസ്റ്റ് ടൈമാണ് ഇവരെ കാണുന്നത്. മെയിൻ മെയിൻ ആയിട്ടുള്ള ആരും ഇതുവരെ ആർക്ക് ഏതൊരു നടന്മാർക്കെതിരെയും കംപ്ലൈൻറ്റുമായിട്ട് വന്നിട്ട് പോലുമില്ല. ഇവർ അതുകൊണ്ട് അപ്പോഴാണ് ഇവരെ കയറി പിടിച്ചു വന്ന് ഇവരെ കംപ്ലൈൻറ്റുമായിട്ട് വന്നത് തന്നെ. ഓക്കെ, അത് ബാക്കി കേൾക്കാം.
എത്ര പേർക്ക് അറിയാൻ പറ്റും ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? ഇവള് പല പല ഈ കടയ്ക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറയെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവള് എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ എന്നൊരു ഓഫീസൊക്കെ തുറന്നു.
അവർ ഒരു സ്ഥലത്തുള്ളവരാണ്.
ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തൊരു വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എവിടെ നിന്നാണ് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിൻ്റെ സ്രോതസ്, ഇവളുടെ ഇവളിപ്പോൾ ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്ന അത് എവിടെ നിന്ന് കിട്ടി? ഇതിനെക്കുറിച്ചെല്ലാം
ആ ഡോക്ടർ എവിടുന്ന് കിട്ടിയെന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ ആ വീഡിയോയിൽ കൂടെ പൊളിച്ചടുക്കി കൊടുത്തതാണ്. അത് നമ്മൾ പൊളിക്കുന്നതിന് മുമ്പേ ഡോക്ടർ അരുൺ റിപ്പോർട്ടർ ചാനലിലെ പുള്ളിക്കാരൻ അത് പൊളിച്ചടുക്കി കൊടുത്തു. കാരണം മാധവൻ സാറ് പുള്ളിക്കാരിക്ക് നേരിട്ട് അമേ അമേരിക്കയിലെ സർവകലാശാലയിലെ സംഭവം ഇവിടെ നേരിട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കുറെ വാദിച്ചിരിക്കാൻ നോക്കിയെങ്കിലും അത് പൊളിച്ചടിച്ചങ്ങ് കൈ കൊടുത്തു എന്ന് തന്നെ പറയാം. ബാക്കി കേൾക്കാം.
കുറിച്ചെല്ലാം പ്രത്യേകമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമമുള്ളത് കൊണ്ട് എന്തും അതിനിടയ്ക്ക് പറഞ്ഞ് എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ വാങ്ങിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം.
ആ ആ
അല്ലാതെ ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ഡിഗ്രിയോ അങ്ങനെ ഒരു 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 വൃത്തിയോ ഉള്ള ഒരു സ്ത്രീയല്ല ഇവള്. ഇവൾക്ക് എല്ലാ തരത്തിലും ഇവള് പിന്നെ ഇപ്പോഴും ഒരുത്തനുണ്ട്, ഒരുത്തനെ കൊണ്ടാണ് ഇവിടെയൊക്കെ വരുന്നത്. അവൻ ബാംഗ്ലൂരെങ്ങാണ്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അവനെയും കൊണ്ടാണ് ഇവിടെ വരുന്നത്. അവൾക്ക് ഈ ഫ്ലൈറ്റിൽ ദുബായ് ബേസ് ചെയ്തിട്ട് ഇവള് ഒരു ഇമോറൽ പ്രവൃത്തി നടത്തി. അത് എന്തോന്ന് ഷഹീനായ അങ്ങനെ കണ്ട് പറയുന്ന ഒരു സ്ത്രീ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വൃത്തിക്ക് വളരെ വൃത്തിയായിട്ട് അവള് അവരതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തു
അപ്പൊ ഇവിടെ അല്ല പിടി, അങ്ങ് ദുബായിലും പിടുത്തമുണ്ട്. ഏ ഓക്കെ,
വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വൃത്തിക്ക് വളരെ വൃത്തിയായിട്ട് അവള് അവരതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഷഫീന എന്ന് പറയുന്ന ഷഫീന ബീബി എന്ന് പറയുന്ന പുള്ളിക്കാരിയാന്ന് തോന്നുന്നു.
ആ സ്ത്രീ എന്തായാലും പിന്നെ പറഞ്ഞിട്ട് പറഞ്ഞ മോശമല്ല. അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ പേരിൽ ഈ ഈ സോണിയ മൽഹാർ, സോണിയ മൽഹാറല്ല, ഇവളെ പേര് ബിന്ദു എന്നാണ്. ഇവളെ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്.
മനസ്സിലായല്ലോ?
ഇവളെ പേര് ബിന്ദു. അപ്പോൾ ഈ ബിന്ദുവിന്
അപ്പൊ പേര് വരെ മാറ്റിയിട്ടാണ് പുള്ളിക്കാരി മുമ്പോട്ട് എത്തിയിരിക്കുന്നത് തന്നെ. അപ്പൊ പുതിയ പേരിലൊക്കെയാണ് മുമ്പോട്ടെത്തി ഈ പറഞ്ഞ കംപ്ലൈൻറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർ ദുബായ് ബേസ്ഡൊക്കെ പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കാം, നമുക്ക് ബാക്കിയൂടെ കേൾക്കാം.
വേണമെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുക്കാം.
ആ അത്ര ധൈര്യമാണ്
എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഇത് കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്.
പോണം.
കാരണം എല്ലാ കാലത്തും ആണുങ്ങൾക്ക് നിയമമില്ല, എല്ലാ കാലത്തും പെണ്ണുങ്ങൾ വന്ന് വിളിച്ചു പറയുന്നതെല്ലാം ശരിയെന്ന് പറയുക.
ആ ആ
പിന്നെ ജയസൂര്യ, ദുൽഖർ സൽമാൻ,
അത് കറക്റ്റാണ്. ആണുങ്ങൾക്ക് എന്തോ ഒരു നിയമവുമില്ല. ആണുങ്ങളുടെ മുകളിലോട്ട് എന്ത് പറഞ്ഞു കൊടുത്തെന്ന് പറയുമ്പോഴത്തേന് ആണുങ്ങളെ എടുത്തങ്ങ് പഞ്ഞിക്കിടുക, ആണുങ്ങളുടെ മുകളിൽ കേസാക്കുക, ഏഹ് ആ പരിപാടി നടക്കത്തില്ല. അപ്പം മേഡം നിങ്ങൾ കൃത്യമായിട്ട് പോകണം കേസിന്, കേസ് കൊണ്ട് പോകണം. ഇവർക്കെതിരെ തെളിവുകളുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അത് പോലീസിന് കൈമാറുക തന്നെ വേണം. ഓക്കെ,
ജയസൂര്യ, ദുൽഖർ സൽമാൻ അവരെയൊക്കെ കൂടെ ഇരിക്കുന്ന നല്ല സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അപ്പം അതും കളഞ്ഞിട്ട് ഇവളെ പോലെ അതുപോലെ പത്തമ്പത്തിനാല് വയസ്സായ ഒരു സ്ത്രീ വന്ന് നിന്ന് ചെറിയ ചെറുക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്കത് തീർത്തും അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സമൂഹത്തിനോടൊരു സാമൂഹിക പ്രതിബദ്ധതയുണ്ട്.
അതെ,
പക്ഷെ അങ്ങനെ നമ്മൾ ഇത് കേട്ടുകൊണ്ട് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഞാൻ കേൾക്കുവാണ്. അപ്പോൾ ഇവളെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, അവൾ പറഞ്ഞു നിർത്തുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പൊ കത്തി കയറുവാണ് ഇവള്. കാരണം എവിടെന്നെങ്കിലുമൊക്കെ ഓഫർ വരണം.
എല്ലാ മീഡിയയിലും എല്ലാ മീഡിയയിലുമാണ്, ഇവിടെ മാത്രമല്ല ഇന്റർനാഷണൽ മീഡിയയിൽ വരെയാണ്.
അവളുടെ
ഞാൻ ഇത് ഹിന്ദി ചാനലിലൊക്കെ പോയ ഹിന്ദി ചാനലിൽ വരെയാണ് ആ പുള്ളിക്കാരിയെ കുറിച്ച് ന്യൂസ് വരുന്നത്. ഇംഗ്ലീഷ് ചാനലിൽ എല്ലാ ചാനലിലും പുള്ളിക്കാരിയെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. പുള്ളിക്കാരി തകർത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം ഇങ്ങനെ ഓരോ ന്യൂസുകൾ ഇങ്ങനെ പടച്ചു വിടുമ്പോൾ അതിനകത്ത് സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ള കാര്യം കൂടെ നോക്കണമല്ലോ. പുള്ളിയുടെ ക്രെഡിബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്യണമല്ലോ. അപ്പം ഇവർ പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ബാക്കിയോടെ നമുക്ക് കേട്ടു നോക്കാം.
മോട്ടിവേഷൻ പൈസയാണ്. അവൾ പറഞ്ഞല്ലോ, അവൾ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് നിൽക്കുന്നത്.
പൈസ
ഈ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് അവൾ നിൽക്കുന്നത്. ഇവൾക്ക് ഇത്രയും മാത്രം പൈസ ഇവിടുന്ന, ഇവൾക്ക് പൈസ വരുന്ന സ്രോതസ് എവിടെ? സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ എടുക്കുന്ന ഒരു സ്ത്രീയാണ് അവള്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വെളി രാജ്യങ്ങളിൽ നിന്നും ഒക്കെ കുറേ ആൾക്കാരുണ്ട്. അവൾക്ക് കുറേ ആണുങ്ങൾ, അവരുമായിട്ട് സി എസ് ആർ ഫണ്ട് എടുക്കുന്നുണ്ട്. കേരള പോലീസിലും കുറേ പേര് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പലരും കേസ് കൊടുത്തു, അതെല്ലാം പുല്ലുപോലെ വലിച്ചെറിയുമായിരുന്നു. കേരള പോലീസിൽ അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ കണ്ടതാണ്. എനിക്കും ഉണ്ട് സുഹൃത്തുക്കൾ, പക്ഷേ നമ്മളിങ്ങനെയുള്ള കേസിനൊന്നും അവരെ സമീപിക്കാറില്ല. കേരള പോലീസിലുള്ള ആൾക്കാർ കുറേ പേര് അവളെ സംരക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം അത് ഞാൻ ആദ്യത്തെ ഒരു കേസിൽ ഞാൻ ഇടപെട്ടിരുന്നപ്പോൾ എനിക്കത് മനസ്സിലായതാണ്. അവളെ അവൾക്ക് അവൾക്ക് ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ളൊരു ധാരണയിലാണ്. അതുകൊണ്ട് ദയവായി ആരും ഈ സ്ത്രീ പറയുന്നത്, മറ്റവളെ എനിക്കറിയത്തില്ല, മറ്റേ സ്ത്രീ ആരാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇവള് പറയുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. ദയവായി ആരും അത് വിശ്വസിക്കരുത്. നല്ല കുടുംബങ്ങളിൽ ഇപ്പം ഇപ്പം ദുൽഖർ സൽമാൻ്റെ കുടുംബമാണെങ്കിലും ജയസൂര്യയുടെ കുടുംബമാണെങ്കിലും അവരൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരാണ്.
കേട്ടല്ലോ. ആ
അവരെയൊക്കെ കുടുംബം പല വഴി നശിച്ചു. കാരണം ഇവക്കെന്ന് പറഞ്ഞ കുടുംബമില്ല. ഇവള് ആദ്യം ഒന്ന് കെട്ടി, പിന്നെ ഒന്ന് കെട്ടി, പിന്നെ ഇപ്പം ത്രൂ ഔട്ട് ഇങ്ങനെ കെട്ടലാണ് ഇവളുടെ പരിപാടി. ഇവളെ അങ്ങോട്ട് എന്ന് പിടിച്ച് കാണത്തില്ല അവരാരും. ഇവള് ഇവള് ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് അവരെ പിടിച്ച് കാണും. അല്ലാതെ ഇവളെ അങ്ങോട്ട് ചെന്ന് പിടിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് അവളെ അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയിൽ.
ട്രിവാൻഡ്രത്ത് തന്നെ ഞാൻ ഹോട്ടലിൽ പലതവണ എന്തോ കാര്യത്തിന് ഒരു ദിവസം ഹോട്ടലിൽ വന്നപ്പോൾ ഇവളെന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഞങ്ങളുടെ നാട്ടിലുള്ള എൻ്റെ ഒരു ബന്ധു കൂടിയായ സജീവ് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അന്നേരമേ പറഞ്ഞു, ചേച്ചി ഇത് നിർത്തിക്കോണം, ഇവള് ആള് ഫ്രോഡാണ് എന്ന് പറഞ്ഞു. പിന്നെ പലരും ഇവളുമായിട്ട് ഒന്ന് രണ്ട് ഇവളെൻ്റെ കൂടെ ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അത് കണ്ട് പലരും എന്നോട് പറഞ്ഞു, ഈ കളി വേണ്ട, ഇവളെ ഒഴിവാക്കിയേക്കണം, ഇവള് ഇതുപോലെ പിന്നെ സത്യം പറഞ്ഞാൽ ടിക്കറ്റ് വെച്ച് കാശ് വാങ്ങിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അവളെയൊക്കെ പറയുന്നതിൽ എന്ത് സത്യസന്ധതയാണുള്ളതെന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന സോഷ്യൽ സംഘടന, ഡൽഹി എന്നുള്ള സോഷ്യൽ സംഘടനയിലെ മാനേജിങ് ട്രസ്റ്റി രമയാണ് ഞാൻ. ഞാനാണിത് പറഞ്ഞേക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു നിയമ നടപടി, തീർച്ചയായിട്ടും ഇതിനൊരു അന്വേഷണം വേണമെന്ന് കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. കോടതിയെ സമീപിക്കും. Thank.
അപ്പോൾ മനസ്സിലായല്ലോ, അവർ കൃത്യമായിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇത് വലിയൊരു തട്ടിപ്പിൻ്റെ സംഭവം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതൊക്കെ തെളിയിക്കേണ്ടത് ആരാണ്? പോലീസാണ്. ഇത് കൃത്യമായി തെളിയിക്കുക തന്നെ വേണം. ഒരു മനുഷ്യൻ്റെ മുകളിൽ കൊണ്ടുവന്ന ഒരു ഭയങ്കര വലിയൊരു അലിഗേഷൻ കൊണ്ടുവന്നിട്ടിട്ട് ആ അത് അവരുടെ ക്രെഡിബിലിറ്റി എന്താണ്, അവർ പറഞ്ഞതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അഥവാ ഇവർ പറഞ്ഞത് തന്നെയായത് സത്യമെങ്കിൽ ഈ പറയുന്ന നടനെതിരെ കേസെടുക്കണം. ഇവർ പറഞ്ഞത് തെറ്റാണ്, ഇവർ പൈസയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇവർക്കെതിരെ നല്ല നടപടി തന്നെ എടുക്കണം. ഇപ്പോൾ വന്നിട്ട് ഈ ഒരു രമ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരി വന്ന് പറഞ്ഞ പ്രകാരം നോക്കുകയാണ് എങ്കിൽ ഇത് ഇതിനു മുമ്പും പല കാര്യങ്ങളും ഇതുപോലെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും ഈ നിങ്ങൾ കേട്ട് കാണും, ഈ രമ വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തുവായാലും ഇതിൻ്റെ ആ സത്യാവസ്ഥ എന്താണെന്ന് തെളിയട്ടെ. നിരപരാധികൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇപ്പോൾ ഇവരിപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ കുറ്റക്കാരനായിട്ട് വിധിക്കപ്പെട്ട ഈ ജയസൂര്യയുടെ അവസ്ഥ എന്താണ്? അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ എടുത്തുടുത്തു എന്ന് പറയാം സോഷ്യൽ മീഡിയ. അതൊക്കെ ഇനി തിരിച്ചു കിട്ടുമോ? അവരുടെ ഫാമിലിക്ക് നഷ്ടപ്പെട്ട മാനം, കാര്യങ്ങൾ ഇതൊക്കെ തിരിച്ചു കിട്ടുമോ? ഇതൊന്നും കിട്ടത്തില്ലല്ലോ. ഏഹ് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.